Hi friends, Kuttanad Village ഫിഷിങ്ങിൻ്റെ ഇതിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാവാലത്താണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുക. ഇന്നലെ വൈകിട്ട് വന്നതാണ്. ഇവർ രണ്ടുപേരും കൂടെ പെട്ടയും സലേഷും കൂടെ വലയിട്ട് ചെയ്ത് കണ്ടോ, നല്ല ജില്ല കണ്ടോ, കണ്ടോ, നല്ല സൂപ്പർ നല്ല ജില്ല. കളറ് കണ്ടോ. ഈ നല്ല ജില്ലാൻ വെട്ടി തേച്ച് കഴുകി ഇന്നൊരു കറി ഉണ്ടാക്കാൻ പോവാ. കറി അത് എന്നതാ കറിയെന്ന് നമുക്ക് പുറകെ വീഡിയോയിലേക്ക് കാണാം. ഇത് കണ്ടോ, ദേ നല്ല ജില്ലാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല ഫ്രഷ് വെട്ടിയതിൻ്റെ വലിപ്പം കണ്ടോ, കണ്ടോ.
വെട്ടി.
ഇത് വെട്ടി തേച്ച് കഴുകി ഞങ്ങൾ ഇന്നൊരു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അത് നമ്മൾ കറി വെക്കാൻ പോവാണേ. കാറ്റ എന്നാലും ദേ കാറ്റിനെയൊക്കെ തരണം ചെയ്ത് എൻ്റെ ദൈവമേ ഒഴിക്കുവാണേ. വെളുത്തുള്ളി കണ്ടോ, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ചതച്ച്, ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, തേങ്ങായും മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളകും എല്ലാം കൂടെ ചതച്ച് വാരിയത്, കറിവേപ്പില. നമ്മൾ കറി വെക്കാൻ പോകുന്ന മീൻ പുളിയായി പുളിവെള്ളത്തിലിട്ടിരിക്കുക. കണ്ടല്ലോ, മീൻ പുളിയായിട്ട് പുളിവെള്ളത്തിലിട്ടിരിക്കുക. കണ്ടോ,
കടുക്.
കടുക്, കടുക്, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് നല്ലപോലെ വാടി കണ്ടോ. ഇനി ചതച്ച് വെച്ച തേങ്ങാപ്പീര.
കരിയേപ്പില ഇട്ടേ, പച്ചവെള്ളം ഒഴിച്ച് പറ്റിക്കാനാകുമ്പം പച്ചവെള്ളം വെള്ള ശകലം കൂടുതൽ ഒഴിക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ കറി ഈ വെക്കുന്ന മീൻ നല്ല വേവുള്ള മീനാണ്. അതായത് ഞങ്ങളുടെ പാണഞ്ചിക്കാർ നല്ല വേവാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടുക. പുളിയെ കൊടംപുളി. ഓക്കെ, ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് തുറന്നു നോക്കട്ടെ. ഓക്കെ, തിളച്ചേ കണ്ടോ? എന്റെ ഞങ്ങൾ മീനെടുത്ത് വെക്കാൻ പോകും. മീനിടാൻ പോണേ. പുളിവെള്ളത്തിലിട്ടിരുന്ന മീനാണേ, കണ്ടോ?
ഇങ്ങനെ വെച്ചാൽ പോകാൻ
ഇങ്ങനെ വെച്ചാൽ പുക മണക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ഏരിയ ആയത് കാരണം ഓപ്പൺ ഏരിയയിൽ വെച്ച് നമ്മളിങ്ങനെയൊക്കെ കറി ഉണ്ടാക്കിയ ഈ കാറ്റ് കണ്ടോ, ഈ കാറ്റ് കൊള്ളേണ്ടത് ഉള്ളത് കൊണ്ട് നമുക്കൊരിക്കലും പുകമണം വരത്തില്ല. അതുപോലെ കഴിഞ്ഞ കമന്റിനകത്ത്, കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ കറി വെക്കുമ്പോൾ പുക മണക്കത്തില്ലെന്ന് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയുന്നത്. ഒരിക്കലും പുക മണക്കത്തില്ല. നല്ല നോക്കിയേ, നല്ല കാറ്റും എന്താ തീ നിൽക്കുന്നുണ്ട്, തീ കാറ്റ് പോകുന്നുണ്ട്, പുക മണക്കത്തില്ല. അതായത് കഴിഞ്ഞ നമ്മളൊക്കെ ഇപ്പം കൃത്രിമമായിട്ട് ഗ്യാസിലൊക്കെ കറി വെക്കുന്നത് പോലല്ല ഇത് അടുപ്പിൽ വെക്കുന്നത് കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ശരി, എന്നാ അടച്ചു വെക്കുവാണേ. കൈ കഴുകാനൊന്നും വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ. വെള്ളമൊന്നും എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കണ്ടത്. ഇത് നോക്കിയാ പുറകിലോട്ട് പോയി കണ്ടോ? ഞങ്ങൾ ആറ്റുതീരത്തിരുന്നാണ് കറി വെക്കുന്നത്.
ആറ്റിന്നെടുത്ത്
ആറ്റുതീരത്തിരുന്ന് കറി വെക്കുന്ന പറയും കൈ കഴുകാൻ മാത്രമേ ഞങ്ങൾ ആറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. ഈ കറി വെക്കുന്നത് ഞങ്ങൾ മഴവെള്ളത്തിലാണ്, അല്ലാതെ ആറ്റിലെ വെള്ളത്തിലല്ല. ആറ്റിലെ വെള്ളം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ആറ്റിലെ വെള്ളം നല്ലതായിരുന്നു. ഇപ്പോൾ ആറ്റിലെ വെള്ളം കൊള്ളത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഈ തെരുതരാന്ന് വരുന്ന ഈ ഹൗസ് ബോട്ടുകളുടെ പോക്കും ഈ ബോട്ടുകളുടെ കലങ്ങിയ വെള്ളത്തിൽ, അത് കാരണം മഴവെള്ളം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് മഴവെള്ളത്തിലാണ് ഞങ്ങൾ ഈ കറി വെക്കുന്നത്. കൈ കഴുകാൻ മാത്രം തിരിഞ്ഞിരുന്ന് നമുക്ക് കൈ കഴുകാം. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ചോദിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു നിങ്ങൾ കൈ കഴുകുന്നില്ലേ, മീനെ പിടിച്ചിട്ട് കൈ കഴുകാതാണോ തീ കത്തിച്ചത്, പാത്രം പിടിച്ചതെന്ന് ചോദിച്ചു. ഒരിക്കലും അല്ല.
അത് നോക്കി അങ്ങോട്ട് നോക്കി. രാജപുരം ഷാപ്പിൽ വന്നിട്ട് പോകുന്ന ആൾക്കാരാണ്. നോക്കി അങ്ങോട്ട് നോക്കി, ആറ്റിലോട്ട് നോക്കി, ഇങ്ങോട്ട് പോകുന്നുണ്ടോ? അങ്ങോട്ട് നോക്കല്ലേ, അങ്ങോട്ട് കാണിക്കുന്നു. രാജപുരം ഷാപ്പിലേക്ക് വന്നിട്ട് പോകുന്ന ആൾക്കാരാ.
രാജപുരം ഷാപ്പിന്റെ പരിസരത്ത് വന്നതാണ്. നമ്മൾ രാജപുരം ഷാപ്പിൽ പോയിട്ട് അവർ കറങ്ങാൻ പോകുന്ന ടീമാണ് ഇത് കണ്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് രാജപുരം ഷാപ്പാണ്. ഇത് മംഗലം, മാണിക്യമംഗലം കായൽ. ഇത് ലിസിയോ പള്ളി, രാജപുരം ഷാപ്പ്. ഇത് അപ്പുറം രാജപുരം ഷാപ്പാണ്. ഇതുവഴിയാണ് രാജപുരം ഷാപ്പിലോട്ട് പോകുന്നത് കേട്ടോ. തൊട്ടപ്പുറത്ത് ഷാപ്പ്. എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇവിടൊക്കെ ഇരുന്ന് പാചകം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വൈബ് അടിപൊളിയാ. കണ്ടോ, ആറ്റുതീരത്തിരുന്നുകൊണ്ട് അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, നല്ല കാറ്റൊക്കെ കൊണ്ട്, പക്ഷെ കാറ്റിച്ചിരി കൂടുതലാ.
ആ വള്ളം കാണിക്കുന്നേ, ആ വള്ളം വീഡിയോ വിളിക്കോ, വീഡിയോ കാണും. നമ്മുടെ കറി ഓക്കെ. കറിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ ദേ കറി ഇറക്കാൻ പോവാണ്. ഇറക്കിയേ കണ്ടോ, തീയെല്ലാം കിടത്തി ഇതിന്റെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇടയ്ക്ക് ഇത് 2-3 പ്രാവശ്യം ഇളക്കി വെച്ചതാ.
ഇതന്നെ.
അതായത് ഒരു അരമുക്കാൽ മണിക്കൂറോളം വെന്ത് ഈ ചില്ലാൻ നല്ല വേവാ. അങ്ങനെ ഇനി ഞങ്ങള് ബാക്കി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ടേസ്റ്റർ, ഇന്നത്തെ ടേസ്റ്റർ നമ്മുടെ പെട്ട ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ, ചോറുമായിട്ടേ. ഓക്കെ, ടേസ്റ്റ് ചെയ്യും.
അപ്പം ചില്ലാൻ മത്സരം നടത്തിക്കൊണ്ടിരിക്കുക. എന്നാ ചില്ലാനടി?
പാണം ചില്ലൻ പറ.
നല്ല ജില്ലാനും നല്ല ജില്ലാനും പാണം ജില്ലാനും
പാണം ചില്ലാൻ ആറ്റ് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആരടി?
ഞങ്ങളുടെ ചേട്ടൻ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, അതാണ് പെട്ട.
ചേച്ചി എന്ത് ചെയ്യും?
ചേച്ചിയെ കാണിക്കുന്നില്ല,
ക്യാമറയ്ക്ക് പുറകിലാണോ?
ക്യാമറയുടെ പുറയില്ല.
എന്നെ വല്ലതും പറ.
പറ, കഴിച്ചിട്ട് പറ. ഞാൻ
സൂപ്പർ കറിയാ.
ആണോ?
പെട്ട പണിക്ക് പോയിട്ട് വന്നാണേ.
അതൊന്നും.
നല്ല സൂപ്പർ കറിയാണ്. എരിവും പുളിയും കരിയാപ്പിലയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം തിരക്കിനകത്ത് അവരെത്രയും ചെയ്തു പണി ചെയ്ത് ചെയ്തു.
എങ്ങനെയുണ്ട്?
ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നു ഇപ്പം വന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ആ തല കുത്തി അതിനകത്തോട്ട് വീഴുക. നല്ല കറിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ കഴിച്ചിട്ടില്ല.
ആണോ?
അതുപോലെ നല്ല കറിയാണ്. അനിയത്തിക്ക് ഒരു കൈയും കൊടുക്കുക.
ഷെയ്ക്കായിട്ട് കൊടുത്തു. അപ്പൊ ദേ മച്ചാന്മാരെ, ദേ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുക. വള്ളത്തെ നിന്നോണ്ടാ ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അതിന് ടേസ്റ്റ് ചെയ്യടി.
അയിമ വേണ്ടടി, തകർക്ക് ഈ കിട്ടത്തില്ല കുറച്ച് കഴിയുമ്പോ. എന്തായാലും നമ്മളൊന്ന് ഇവിടെ ചില്ലാൻ എങ്ങനെ ഉണ്ടെന്ന് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകും. പഴയ മോഡലിൽ പിടിച്ച് ഉണ്ടോ ഉരുളയാ.
ഈ കറിയുടെ ടേസ്റ്റ് കൊണ്ട് നിങ്ങൾ ചോറ് തീർക്കരുത്.
ചോറ് തീർക്കുന്നതല്ല, ഇതൊക്കെ കൊണ്ടാ ഉപേക്ഷിക്കാതെ നിർത്തിയിരിക്കുന്നത്. വല്ലപ്പോഴുമെങ്കിലും നല്ല കറിയെങ്കിലും കൂട്ടാമല്ലോ, അല്ലെങ്കിൽ ഈ ടേസ്റ്റ് ഓർത്താ ഉപേക്ഷിക്കാത്തത് അല്ലേ? നിങ്ങളെങ്ങനെ ഉപേക്ഷിക്കാത്തത്? ഇതാണ് തന്നെയാണോ?
കറിയൊക്കെ നല്ല ഉഗ്രനില്ല.
ആണോ? ഇതൊന്നും പിടിവിടാൻ തോന്നുന്നില്ല.
അപ്പൊ ഞങ്ങളുടെ ചട്ടിക്കകത്ത് ഇഷ്ടം പോലെ കറിയുണ്ട്. ഉണ്ടോ?
അത് ഇപ്പൊ തീരുമല്ലോ ഇപ്പൊ.
ഇഷ്ടം പോലെ കറിയുണ്ട്. വേറെ കറിയുണ്ട്, ഒത്തിരി ഉണ്ട്.
ആ
വരാലുണ്ട്, കരിമീൻ വറുത്തതുണ്ട്,
മാങ്ങയുണ്ട്
ഇതൊക്കെ വേണോ ഇങ്ങോട്ട് വരിക അല്ലേ?
കടുമാങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കുക.
ഇതൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് വരുക.
ആണ്,
നല്ല നാടൻ പുളി.
നിങ്ങൾ സംസാരിച്ചോണ്ടിരുന്നു.
നല്ല നാടൻ പുളി,
അപ്പൊ ഞങ്ങളിവിടെ സാധനം തീർക്കും അല്ലേ?
നാടൻ പച്ചമുളക്, നാടൻ പുളി, നാടൻ പച്ചമുളക്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ.
ഇത് ആരും ചോറുണ്ടില്ല, ചോറെല്ലാം വെച്ച്.
അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നത് തന്നെ ഈ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾ വല ഇട്ടപ്പം ഞങ്ങൾക്ക് ഇത്ര മീൻ കിട്ടി.
രാവിലെ
ഞങ്ങൾ രാവിലെ
ഉണ്ടോ മുള്ളൊക്കെ എടുത്ത് എറിയുക.
കണ്ടോ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവരും കൊണ്ടുവന്ന് കഴിച്ച് അതിന്റെ ടേസ്റ്റ് പെട്ട ടേസ്റ്ററാക്കി എല്ലാം കഴിച്ച്. ഇനിയിപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഫേസ്ബുക്കിലെ ഫോളോ ചെയ്യുക. ഓക്കെ, ടാറ്റാ.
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 വീണ്ടും ഞങ്ങളുടെ വീഡിയോ കാണുന്നതുവരെ വണക്കം.
ഓക്കെ.